മനുഷ്യൻ തന്റെ ബുദ്ധിയും കഴിവും കൊണ്ട് ഭൂമിലോകം കീഴടക്കിയതിനു ശേഷം ആകാശഗോളങ്ങൾ ലക്ഷ്യമാക്കിയുള്ള പ്രയാണത്തിൽ മനുഷ്യന്റെ ആദ്യ ചന്ദ്രയാത്രയുടെ ഓർമ്മ പുതുക്കുന്ന അവസരത്തിൽ Moon with Swaliha എന്ന ചെറിയൊരു അഭിമുഖമായി സ്വാലിഹ CA. Hi Moon.
Hi.
ആദ്യമായി ചോദിക്കട്ടെ, ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തിയെ താങ്കൾ ഓർക്കുന്നുണ്ടോ?
തീർച്ചയായും. നീൽ ആംസ്ട്രോങ് എന്ന അമേരിക്കൻ ബഹിരാകാശ യാത്രികനായിരുന്നു അത്.
അപ്പോൾ കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ടുപേരെയും ഓർക്കുന്നുണ്ടാവുമല്ലോ?
എന്നെ സന്ദർശിച്ച വ്യക്തികൾ എന്ന നിലയിൽ മൂന്നുപേരെയും ഞാൻ ഓർക്കുന്നു. മൈക്കിൾ കോളിൻസും എഡ്വിൻ ആൽഡ്രിനുമായിരുന്നു അവർ.
അവർക്കിടയിൽ ആരാണ് ചന്ദ്രനിൽ ആദ്യം ഇറങ്ങേണ്ടതെന്ന് എന്നതിനെ കുറിച്ച് തർക്കമുണ്ടായിരുന്നോ?
ഒരിക്കലുമില്ല. കൃത്യമായൊരു ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ എന്നിലെ യാത്ര നടത്തിയിരുന്നത്.
അത് ഇത്ര വ്യക്തമായി താങ്കൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഭൂമിയിൽ വെച്ച് നടത്തിയ പ്ലാൻ അനുസരിച്ച് ചന്ദ്രനിൽ ഇറങ്ങുന്ന ലൂണാർ മൊഡ്യൂളിൽ നീൽ ആംസ്ട്രോങ്ങും മറ്റു രണ്ടുപേർ കമാൻഡ് മൊഡ്യൂളിൽ ഇരുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്.
ചന്ദ്രനിൽ ഇറങ്ങിയത് നീൽ ആദ്യമായി പറഞ്ഞ വാക്കുകളൊന്ന് പറയാമോ?
ആദ്യമായി "the eagle has landed" എന്നും തുടർന്ന് മനുഷ്യന് ചെറിയൊരു കാൽവെപ്പ്, മനുഷ്യരാശിക്കൊരു കുതിച്ചുചാട്ടം എന്നുമാണ് പറഞ്ഞത്.
ചന്ദ്രനിൽ അവസാനമായി ഇറങ്ങിയ മനുഷ്യൻ ആരാണെന്ന് ഒന്ന് വിവരിക്കാമോ?
യൂജിൻ സെർനാൻ എന്ന അമേരിക്കൻ ബഹിരാകാശ യാത്രികൻ അപ്പോളോ 17 ദൗത്യത്തിൽ എന്നിൽ നടക്കുന്ന 11-ാമത്തെ വ്യക്തിയായി സെർനാൻ മാറി. നിലവിൽ അവസാനത്തേതും.
എന്റെ രാജ്യമായ ഇന്ത്യയും ചന്ദ്രനുമായുള്ള ബന്ധമൊന്ന് ചുരുക്കി വിവരിക്കാമോ?
2008 ഒക്ടോബർ 22-ന് എന്നിലെ യാത്രാ പര്യവേഷണങ്ങൾക്കായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം യാത്രികരില്ലാത്ത ചാന്ദ്രയാൻ എന്ന യാന്ത്രിക പേടകം എന്നിലേക്ക് അയക്കുകയും തുടർന്ന് 2019 ജൂലൈ 22-ന് വിക്ഷേപിച്ച ചാന്ദ്രയാൻ 2 എന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് ചന്ദ്രയാനിലെ ലാൻഡർ വിക്രമിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടെങ്കിലും എന്നിലെ ഉപരിതലത്തിൽ നിന്നും 100 കിലോമീറ്റർ അകലെ ഭ്രമണപഥത്തിൽ ഓർബിറ്റർ ചന്ദ്രപഠനം തുടരുകയാണ്.
താങ്കൾ മുഖത്ത് മാസ്ക് ധരിച്ചതിലൂടെ ഈ ചന്ദ്രയാത്ര ദിനത്തിൽ ലോകത്തിനു നൽകുന്ന സന്ദേശം എന്താണ്?
മനുഷ്യന്റെ ജീവനും നിലനിൽപ്പിനും വിഘാതമാക്കുന്ന കൊറോണ പോലുള്ള മാരക വൈറസുകൾ ലോകത്ത് പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നും സുരക്ഷിതമായിരിക്കേണ്ടതിന് നാം കൈക്കൊള്ളേണ്ട സുരക്ഷാ മാർഗങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യവും സന്ദേശവും.
നിങ്ങളുടെ.